നമസ്കാരം. ആ, ഓ- ഓരോ ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. ഇതിന്റെ പുറകിൽ ആ യാത്രയ്ക്ക് മുൻപായിട്ട് അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ഒരു ടീം തന്നെയുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് മഴയിലും വെയിലിലും മഞ്ഞിലും കഷ്ടപ്പെടുന്ന ആ സഹോദരങ്ങൾ. എനിക്ക് ഒരുപാട് മനസ്സ് നിറഞ്ഞ ഒരു വീഡിയോ ആണത്. മനസ്സ് നിറഞ്ഞൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ആത്മാർത്ഥത. എത്ര വലിയ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അതവർ സന്തോഷത്തോടു കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഓരോ യാത്രയ്ക്ക് പിന്നിലും ഇതുപോലെ നന്നായി കഷ്ടപ്പെടുന്നവരുടെ ആത്മാർത്ഥതയുടെ ഒരു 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 ആൾരൂപം. തീർച്ചയായിട്ടും നമുക്ക് അവരെ ആ, അഭിമാനിക്കാം, അഭിനന്ദിക്കാം. Thank you.